നമസ്കാരം. നടി ആക്രമിച്ച കേസിൽ വലിയ രീതിയിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. dileep ഇനെ ശിക്ഷിക്കണം എന്ന് തന്നെയാണ് ജനങ്ങളിൽ നിന്നും ഉയരുന്നത്. നടി ആക്രമിച്ച കേസിൽ dileep കുറ്റമുക്തനാക്കപ്പെട്ടതോടെ ആഘോഷത്തിലാണ് പക്ഷേ അദ്ദേഹത്തിന്റെ ആരാധകർ എല്ലാവരും. നടി ആക്രമിച്ച കേസിൽ എട്ടാം പ്രതിയായിരുന്ന dileep ഇനെ എറണാകുളം സെഷൻസ് കോടതി കുറ്റമുക്തനാക്കി വിധി പ്രസ്താവിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഈ സമയത്ത് dileep ഇന്റെ ആരാധകർ ആഘോഷിക്കുകയും അതിജീവിതയ്ക്കൊപ്പമുള്ളവരെല്ലാം dileep ഇനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായുള്ള കൊട്ടേഷൻ പീഡനം എന്ന ആരോപിക്കപ്പെട്ട് 85 ദിവസം ആണ് dileep ജയിലിൽ കഴിഞ്ഞിട്ടുള്ളത്. നടനെ വിമർശിച്ചും അതിജീവിതയ്ക്ക് ഒപ്പം എന്ന് പറഞ്ഞും നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്. അതിലേറ്റവും പ്രധാനി തന്നെയാണ് manjuwarrier. നടി ആക്രമിക്കപ്പെട്ട കേസിലെ കോടതി വിധിയിൽ പ്രതികരിച്ച് manjuwarrier കഴിഞ്ഞ ദിവസം തന്നെ എത്തിയിരുന്നു. കോടതി വിധി അതിജീവിതയ്ക്ക് പൂർണ്ണമായി നീതി നൽകുന്നില്ലെന്ന് manjuwarrier പുറത്തുവിട്ട പ്രസ്താവനയിൽ അഭിപ്രായപ്പെട്ടു. ബഹുമാനപ്പെട്ട കോടതിയോട് ആദരവുണ്ട്, പക്ഷേ ഇക്കാര്യത്തിൽ നീതി പൂർണ്ണമായി നടപ്പാക്കി എന്ന് പറയാനാകില്ലെന്നാണ് manjuwarrier പറഞ്ഞത്. കാരണം കുറ്റം ചെയ്തവർ മാത്രമേ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. അത് ആസൂത്രണം ചെയ്തവർ അത് ആരായാലും പുറത്ത് പകൽ വെളിച്ചത്തിലുണ്ട് എന്നത് ഭയപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണെന്നാണ് manjuwarrier പറഞ്ഞത്. അവർ കൂടി ശിക്ഷിക്കപ്പെട്ടാലേ അതിജീവിതയ്ക്കുള്ള നീതി പൂർണ്ണമാവുകയുള്ളൂ. പോലീസിലും നിയമ സംവിധാനത്തിലും ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹത്തിനുള്ള വിശ്വാസം ദൃഢമാക്കാൻ അത് കൂടി കണ്ടെത്തിയേ തീരൂ. ഇത് അവൾക്ക് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പെൺകുട്ടിക്കും ഓരോ സ്ത്രീക്കും ഓരോ മനുഷ്യർക്കും കൂടി വേണ്ടിയാണ്. അവർക്ക് തൊഴിലിടങ്ങളിലും തെരുവിലും സധൈര്യം തലയുയർത്തിപ്പിടിച്ച് ഭയപ്പാടില്ലാതെ നടക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകണം, ഉണ്ടായേ തീരൂ. അന്നും ഇന്നും എന്നും അവൾക്കൊപ്പം എന്നാണ് manjuwarrier പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നുണ്ട്. പക്ഷേ manjuwarrier വിഷയത്തിൽ അണുവിട പിന്നോട്ടില്ലെന്ന് ഇതോടെ വ്യക്തമാണ്. മഞ്ജു വാര്യരുടെ അടുത്ത സുഹൃത്താണ് രമേശ് പിഷാരടി. എട്ടാം പ്രതിയായ dileep കുറ്റമുക്തനായ കോടതി വിധിയെ അനുകൂലിച്ചാണ് രമേശ് പിഷാരടി സംസാരിച്ചത്. dileep തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നെന്നും വാദിച്ചു. dileep കുറ്റമുക്തനായ ശേഷം മലയാള സിനിമാ ലോകത്ത് dileep അനുകൂല തരംഗം വരുന്നുണ്ട്. സംഘടനകളും പ്രബല താരങ്ങളും dileep ഇന് വേണ്ടി സംസാരിച്ചേക്കും. യുക്തിക്ക് നിരക്കാത്ത പല കഥകളും dileep അനുകൂലികൾ ഇതിന്റെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. manjuwarrier, രമ്യ നമ്പീശൻ തുടങ്ങിയവർ കെട്ടിച്ചമച്ച കേസാണ് ഇതെന്നായിരുന്നു ഈ കഥകളിലൊന്ന്. എന്നാൽ ഇതൊന്നും മഞ്ജുവിനെ ബാധിക്കുന്നില്ലെന്ന് ഇപ്പോഴത്തെ പ്രസ്താവനയിൽ നിന്നും വ്യക്തമാവുന്നുണ്ട്. മലയാള സിനിമാ രംഗം വരും നാളുകളിൽ രണ്ട് ചേരിയിലാകാനും സാധ്യതയുണ്ടെന്ന് തന്നെയാണ് പലരും പറയുന്നത്. മട്ടാഞ്ചേരി മാഫിയ എന്ന പേരിൽ സിനിമാ ലോകത്തെ ഒരു ഗ്രൂപ്പിനെ തള്ളിപ്പറയുന്നവരാണ് dileep പക്ഷക്കാരിൽ കൂടുതലായുമുള്ളവർ. മട്ടാഞ്ചേരി ടീം എന്ന പേരിൽ അറിയപ്പെടുന്നവർ dileep ഇനെ തള്ളിപ്പറയുന്നവരും. ഇതിനിടെ prithviraj, manjuwarrier തുടങ്ങിയ പ്രമുഖ താരങ്ങളുടെ നിലപാടും നിർണായകമാകും. മമ്മൂട്ടിയും മോഹൻലാലും മൗനം പാലിക്കുമെന്ന് ജനത്തിന് ഉറപ്പാണ്. കോടതി കുറ്റമുക്തനാക്കിയ ശേഷം dileep പ്രതികരിച്ചപ്പോൾ എടുത്തു പറഞ്ഞ പേര് മഞ്ജു വാര്യരുടേതാണ്. മഞ്ജുവിന്റെ വാക്കുകളാണ് തന്നെ നേരെ അന്വേഷണം നീങ്ങാൻ കാരണമായതെന്നാണ് dileep പറഞ്ഞത്. വരും ദിവസങ്ങളിൽ dileep ഇന്റെ കൂടുതൽ പ്രതികരണങ്ങളും വന്നേക്കും. dileep ഇന്റെ പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷൻ തുടങ്ങാൻ പോകുകയാണ്. dileep മഞ്ജുവിന്റെ പേരെടുത്ത് പ്രതികരിച്ചെങ്കിലും കോടതിയിലല്ലാതെ ഒരിടത്തും മഞ്ജു dileep ഇന്റെ പേരെടുത്ത് പറഞ്ഞ വാദങ്ങൾ ഉന്നയിച്ചിട്ടില്ല.
അതേസമയം തന്നെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വന്ന ശേഷം ജനങ്ങളിൽ ഭൂരിഭാഗം പേരും കോടതി വിധിക്കെതിരെ സംസാരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതിജീവിതയ്ക്ക് നീതി ലഭിച്ചില്ലെന്ന് കാണുന്നവരാണ് ഏറെയും. ഒന്നാം പ്രതി pulsarsuniക്ക് ലഭിച്ചത് 20 വർഷം തടവ് ശിക്ഷയാണ്. ഇതുവരെ ജയിലിൽ കിടന്ന വർഷങ്ങൾ ഉൾപ്പെടെ നോക്കുമ്പോൾ 13 വർഷം മാത്രമേ pulsarsuni ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടതുള്ളൂ. കോടതി വിധി നീതിയുക്തമല്ലെന്നും ഈ കോടതി വിധിയിൽ നിന്നും തനിക്ക് പൂർണ്ണ നീതി ലഭിക്കുമെന്ന് തോന്നുന്നില്ലെന്നുമാണ് അതിജീവിത പ്രതികരിച്ചത്. കോടതി വിധിയിൽ മഞ്ജു വാര്യരും അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. സിനിമാ ലോകത്തെ പലരും വിഷയത്തിൽ തുറന്ന പ്രതികരണത്തിന് തയ്യാറാകുന്നില്ല. ഇതിലൊരാളാണ് നടി navyanair. അതിജീവിതയുടെ സുഹൃത്താണ് നവ്യ. ഒരുമിച്ച് സിനിമകൾ ചെയ്തിട്ടുള്ള പരിചയം ഉണ്ട്. നടി ആക്രമിക്കപ്പെട്ട വാർത്ത വന്നപ്പോഴും തുടർന്നും നവ്യ അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതാണ്. എന്നാൽ ഇപ്പോൾ കോടതി വിധി കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ചയായിട്ടും ഒരു പ്രതികരണവും പോലും നവ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ഇക്കാര്യം ചർച്ചയാകുന്നുണ്ട്. അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന നവ്യ എന്തുകൊണ്ട് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല എന്നാണ് ചോദ്യം. പ്രത്യേകിച്ചും മുൻകാലങ്ങളിൽ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നയാളെന്ന നിലയിൽ സിനിമാ ലോകത്ത് നവ്യയുടെ സൗഹൃദങ്ങൾ അവസാനിച്ചോ എന്ന ചോദ്യവും നിലവിലുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ സിനിമാ ലോകത്തെ ആരെയും നടി ഫോളോ ചെയ്യുന്നില്ല. 3 പേജുകൾ മാത്രമാണ് നവ്യ ഫോളോ ചെയ്യുന്നത്. നേരത്തെ manjuwarrier ഉൾപ്പെടെ നവ്യ ഫോളോ ചെയ്തിരുന്നതാണ്. ആ ഒരു സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നുണ്ട്. അതേസമയം തന്നെ നവ്യ മാത്രമല്ല നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതികരിക്കാത്തത്. മമ്മൂട്ടി, മോഹൻലാൽ എന്നീ സൂപ്പർ താരങ്ങൾ പോലും മൗനത്തിലാണ്. prithviraj അതിജീവിതയുടെ പ്രസ്താവന ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചിട്ടുണ്ട്. dileep മറുപക്ഷത്തിൽ ഉള്ളതിനാലാണ് പലരും പ്രതികരിക്കാൻ മടിക്കുന്നതെന്ന വാദവും നിരവധിയാണ്. കേസിൽ കുറ്റവിമുക്തനായ dileep നവ്യയുടെ ഒരു കാലത്തെ ഹിറ്റ് നായകനായിരുന്നു. നവ്യ ആദ്യമായി അഭിനയിച്ച ഇഷ്ടം എന്ന സിനിമയിൽ ദിലീപായിരുന്നു നായകൻ. ഗ്രാമഫോൺ, പാണ്ടിപ്പട, കല്യാണരാമൻ, പട്ടണത്തിൽ സുന്ദരൻ എന്നീ സിനിമകളിൽ ഇരുവരും പിന്നീട് ഒരുമിച്ച് അഭിനയിച്ചു. ഈ സിനിമകളെല്ലാം ശ്രദ്ധിക്കപ്പെട്ടതാണ്. ദിലീപിനൊപ്പം ഇനിയും സിനിമ ചെയ്യാൻ അവസരം ലഭിച്ചാൽ ചെയ്യുമെന്ന് അടുത്തിടെ നവ്യ പറഞ്ഞിട്ടുമുണ്ട്. പാതിരാത്രിയാണ് നവ്യ നായരുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. സൗബിൻ ഷാഹിർ ആയിരുന്നു ചിത്രത്തിൽ മറ്റൊരു പ്രധാന വേഷം ചെയ്തത്. സിനിമയേക്കാൾ നൃത്തവേദികളിലാണ് നവ്യ ഇന്ന് സജീവമായിട്ടുള്ളത്. പ്രാധാന്യമില്ലാത്ത റോളുകൾ ചെയ്ത് സിനിമാ രംഗത്ത് തുടരാൻ നവ്യ തയ്യാറുമല്ല. അതേസമയം 2017 നടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ kavyamadhavan ഉമായുള്ള തന്റെ ബന്ധത്തെക്കുറിച്ച് ആദ്യ ഭാര്യയോട് മഞ്ജു വാര്യരോട് പറഞ്ഞതിലുള്ള ദിലീപിന്റെ വൈരാഗ്യം പ്രതികാരവുമാണ് ആക്രമണത്തിനുള്ള ഉദ്ദേശമെന്ന പ്രോസിക്യൂഷൻ ആരോപണത്തിന് മതിയായ തെളിവില്ലെന്ന് വിലയിരുത്തി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതി കണ്ടെത്തിയിരുന്നു. മലയാള സിനിമാ മേഖലയിൽ dileep തനിക്ക് അവസരങ്ങൾ നിഷേധിച്ചു എന്ന് അതിജീവിതയുടെ വാദത്തിന് അവരുടെ വാക്കാലുള്ള മൊഴിയല്ലാതെ ബലപ്പെടുത്തുന്ന ബോധ്യപ്പെടുത്തുന്ന തെളിവുകളൊന്നും ഹാജരാക്കിയിട്ടില്ലെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. ഇതും കേസിൽ നിർണായകമായി. ഇതുകൊണ്ട് കൂടിയാണ് ദിലീപിനെ വെറുതെ വിടുന്നത്. കാവ്യ ദിലീപിന്റെ മൊബൈൽ ഫോണിലേക്ക് അയച്ച സന്ദേശങ്ങൾ manjuwarrier വായിച്ചതോടെയാണ് ഈ ബന്ധം ആദ്യമായി പുറത്തു വന്നതെന്നാണ് പ്രോസിക്യൂഷൻ വാദം. എന്നാൽ ഈ സന്ദേശങ്ങൾ കോടതിക്ക് മുമ്പാകെ ഹാജരാക്കിയിട്ടില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. സന്ദേശങ്ങൾ കണ്ടെന്ന് അവകാശപ്പെട്ട മഞ്ജു അതിന്റെ ഉള്ളടക്കം വെളിപ്പെടുത്തിയില്ല. സന്ദേശങ്ങൾ സ്വകാര്യ സ്വഭാവമുള്ളതായിരുന്നു എന്ന വാദമൊഴിച്ചാൽ 2012 ഫെബ്രുവരി 12-ന് മഞ്ജു കണ്ടെന്ന് പറയപ്പെടുന്ന സന്ദേശങ്ങളുടെ ഉള്ളടക്കം സ്ഥാപിക്കാൻ കോടതിക്ക് മുന്നിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. manjuwarrier ആദ്യം അന്വേഷണ ഉദ്യോഗസ്ഥനോട് തനിക്ക് സന്ദേശങ്ങളെക്കുറിച്ച് നേരിട്ട് അറിവുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ദിലീപിന്റെ മൊബൈൽ ഫോണിൽ വെച്ച് കണ്ടതായി പറഞ്ഞിരുന്നില്ല. രണ്ടാം രണ്ടാമത്തെ മൊഴിയിൽ dileep ഇന്റെ ഫോണിൽ വെച്ച് കാവ്യയും dileep ഉം തമ്മിലുള്ള സന്ദേശങ്ങൾ കണ്ടിരുന്നു എന്ന് അവർ പറഞ്ഞു. എന്നാൽ കോടതിയിൽ മൊഴി നൽകുമ്പോൾ 2012 ഫെബ്രുവരി 12-ന് dileep ഇന്റെ പഴയ മൊബൈൽ ഫോണിലാണ് സന്ദേശങ്ങൾ കണ്ടതെന്നും അവർ മൊഴി നൽകി. dileep ഉം കാവ്യയും തമ്മിൽ അവിഹിത ബന്ധമുണ്ടായിരുന്നു എന്നാണ് പ്രോസിക്യൂഷൻ ആരോപിച്ചത്. അങ്ങനെയായിരുന്നെങ്കിൽ മഞ്ജു വിഷയത്തിൽ ചോദ്യം ചെയ്തപ്പോൾ കാവ്യ dileep ഇനെ ബന്ധപ്പെടുമായിരുന്നു എന്നും കോടതി നിരീക്ഷിച്ചു. മഞ്ജു dileep ഇന്റെ മൊബൈൽ ഫോണിൽ കണ്ടെന്ന് പറയപ്പെടുന്ന സന്ദേശങ്ങൾ ഒരിക്കലും കോടതിയിൽ ഹാജരാക്കിയിട്ടില്ലെന്ന് കോടതി ആവർത്തിച്ച് വ്യക്തമാക്കി. പരിശോധനയ്ക്കിടെ അമേരിക്കയിലെ ഒരു ഷോയുടെ സമയത്ത് dileep തന്നെ പതിവായി സന്ദർശിച്ചിരുന്നു എന്ന വാദം കാവ്യ നിഷേധിച്ചു. കൂടാതെ 2012 മെയ് ജൂൺ മാസങ്ങളിൽ ലണ്ടനിലെ ഒരു ബസ് യാത്രയ്ക്കിടെ കാവ്യയുമായുള്ള തന്റെ ബന്ധം മഞ്ജുവിനോടും സുഹൃത്തുക്കളോടും എന്തിനാണ് വെളിപ്പെടുത്തിയതെന്ന് ചോദിച്ച് dileep അതിജീവിതയെ നേരിട്ടെത്തി ചോദ്യം ചെയ്തു എന്നും പ്രോസിക്യൂഷൻ ആരോപിക്കുന്നു. യൂറോപ്യൻ പര്യടനത്തിലെ കലാകാരന്മാരുടെ സംഘത്തിന്റെ ഭാഗമായി അവർ ഒരുമിച്ചാണ് വാഹനത്തിൽ സഞ്ചരിച്ചിരുന്നത് എന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. എന്നാൽ സംഘത്തിലെ മറ്റ് അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ മറ്റൊരാൾ പോലും ശ്രദ്ധിക്കാതെ അത്തരമൊരു ചോദ്യം ചെയ്യൽ സാധ്യത വളരെ കുറവാണെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു. ആരോപിക്കപ്പെട്ട സംഭവത്തിന് ശേഷവും അതിജീവിത dileep ഇനൊപ്പം പരിപാടികളിൽ സഹകരിച്ച് പ്രവർത്തിച്ചു എന്നും കോടതി നിരീക്ഷിച്ചു. അതിജീവിതയും dileep ഉം അഭിനയിച്ച സിനിമകളിലെ ഗാനങ്ങൾ ഉൾപ്പെടുത്തി ഒരു പ്രത്യേക പരിപാടിയും നടന്നിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ അവർ തമ്മിൽ ആശയവിനിമയം നടക്കേണ്ടതായിരുന്നു എന്നും കോടതി പറഞ്ഞു. റിഹേഴ്സൽ ക്യാമ്പിൽ വെച്ച് തങ്ങൾ സംസാരത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നു എന്ന അതിജീവിതയുടെ മൊഴി വിശ്വസനീയമല്ലെന്ന് കോടതി കണ്ടെത്തി. dileep അതിജീവിതയുമായി സൗഹൃദപരമായ ബന്ധം പുലർത്തിയില്ലെന്ന് ജഡ്ജി നിലപാടെടുത്തു. അതേസമയം dileep അതിജീവിതയോട് വിദ്വേഷവും പകയും വെച്ചു പുലർത്തിയിരുന്നു എന്നും അവരുടെ കരിയർ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നു എന്നും സ്ഥാപിക്കാൻ ആശ്രയിച്ച 2012 സംഭവങ്ങളെക്കുറിച്ചും കൊച്ചിയിലെ അബാദ് പ്ലാസ ഹോട്ടലിൽ വെച്ച് 2013 നടന്ന അമ്മ റിഹേഴ്സൽ ക്യാമ്പിനെക്കുറിച്ചും തെളിവുകൾ ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്നും കോടതി വിലയിരുത്തുകയുണ്ടായി.